Hi friends, good morning. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ആറര കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് എണീറ്റിട്ട്, കുട്ടികൾക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് വൈകിട്ടാട്ടോ എണീറ്റത്. അപ്പോൾ നേരെ കുളിച്ച് വന്ന് നേരെ പുറത്തത്തെ ഒരു വ്യൂ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇന്ന് മഞ്ഞൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം എന്താ ഒമ്പത് മണിയായിട്ടുണ്ട്. മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവരെ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻസിന് പോകാൻ വേണ്ടിയിട്ട് യൂണിഫോമൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എന്താ അമ്മ ഇവിടെ ഇതാ ഇന്ന് ഉച്ച ഉച്ച ഉച്ചാകുമ്പോഴത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് ചേമ്പ് നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉരുണി ചേമ്പാണ് കേട്ടത്. ഇത് ചൊറിയൻ ചേമ്പ് എന്നൊക്കെ പറയും കേട്ടോ. നന്നായിട്ട് ചൊറിയിട്ടത് വെള്ളമാക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ വെള്ളമാക്കാതെ നന്നാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ നന്നാക്കി എടുക്കണം. അപ്പോൾ കുമ്പളങ്ങയും ചേമ്പും കൊണ്ടുള്ള മോര് കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു ചേമ്പ് കൊണ്ട് കറി വെച്ചാൽ. അപ്പോൾ ഇത് വെച്ച് കഴിച്ചവർക്ക് അറിയുണ്ടാവും കേട്ടോ എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. പിന്നെ ഇന്ന് ഉപ്പേരി വെക്കാൻ പോകുന്നത് ചേനയും പിന്നെ നമ്മളെ മുതിരയാണ് കേട്ടോ. അപ്പോൾ മുതിര നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചേനയും ചേമ്പും ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരിയും കറിയൊക്കെ ആയിട്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇത് സ്കൂളിലുള്ള ദിവസമാണെങ്കിൽ കുട്ടികൾക്ക് ഇതൊന്നും കൊടുത്തേക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അവർക്ക് അവർ അവർക്ക് ഇവിടെ ഇരുന്ന് കൊടു ഇരുന്ന് കൊടുക്കാമല്ലോ. അവർക്ക് അത് എന്താ വെച്ചാൽ ഉപ്പേരി ചേന എന്നൊക്കെ പറഞ്ഞാൽ അവർ കൊണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മളുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളും പറഞ്ഞിട്ട് അങ്ങനെ വെക്കാം കേട്ടോ ഉപ്പേരി വീട്ടിൽ. പിന്നെ ഇതാ നമ്മളുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം മോര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല പുളിയുള്ള മോര് വേണം ഇതിന്. ചിലപ്പോൾ ഇത് ചൊറിയൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്കൊരു സംശയം ഉള്ള രീതിയിൽ നമ്മൾ നല്ല പുളിയുള്ള മോര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അത് കുറച്ച് തണുത്ത ശേഷം കൂട്ടാനാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഇത് ഈ ചേമ്പിന് വരെ വേറൊരു ചേമ്പുണ്ട് കേട്ടോ, പാൽ ചേമ്പ്. പക്ഷെ അത് ഈ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് നമുക്കധികം മസാല കറികൾക്കാണ് പറ്റൂ. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോര് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം എന്താ നമ്മൾ തേങ്ങയൊക്കെ ചരി ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ വറ്റൽമുളകും കാന്താരി മുളകും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഈ പയർ നമ്മളിവിടെ ഉണ്ടായതാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ശേഷം ഇങ്ങനെ പയർ അറുത്തെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അമ്മയും അച്ഛനും എന്താ പുല്ലരിഞ്ഞുകൊണ്ട് ഈ കൂവയുടെ ഇടയിൽ നിന്ന് ഉള്ള പുല്ലൊക്കെ ഇട്ട് എരിയണം. അപ്പോൾ കൂവ പറിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുത്തെ പുല്ലൊക്കെ അരിഞ്ഞ് അവർ കൊണ്ടുവരണ്ട പയ്യന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചേമ്പാണ് കേട്ടോ നമ്മൾ കറിയിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കണത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ മറ്റേ ചേമ്പ് പറയുന്നത് പാൽ ചേമ്പ് പറയുന്നതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചേമ്പാണ് കേട്ടോ പാൽ ചേമ്പ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് മസാലക്കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്. മോര് കറി വെക്കാൻ എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഇതിൽ ഈ ഉരുളി ചേമ്പ് വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതാ മോൾക്ക് ഡാൻസിന് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി വരാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഗേറ്റിന് പുറത്തേക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു മണിക്കൂറാണ് കേട്ടോ ഡാൻസ്. ഇപ്പോൾ പന്ത്രണ്ട് ടു ഒന്നാണ് ഇപ്പോൾ സമയം. എന്താ പതിനൊന്ന് അമ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതാ വണ്ടി വരുന്നവരെ ഇവിടെ കുറച്ച് കളികൾ കളിക്കും കേട്ടോ. അവള് പൂവും കൊണ്ട് ഇങ്ങനെ പമ്പരം പോലെ ഉണ്ടാക്കി വീശിയെറിയുക കേട്ടോ.
എന്റെ വണ്ടി വരാറായി, ഞാൻ പോവാണ് ഗൈസ്.
ഒതുങ്ങിയിരിക്ക്.
മതി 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 മതി.
അപ്പോൾ അങ്ങനെ മോള് പോയിട്ടോ, മോള് വണ്ടിയൊക്കെ വന്ന് പോയി. അതിനിടയിൽ ഇതാ ഞാൻ മോള് പോയിട്ട് ഗേറ്റൊക്കെ അടയ്ക്കുമ്പോഴാട്ടോ ശ്രദ്ധിച്ച് പുളിയുറുമ്പ് ഇങ്ങനെ വരി വരിക്കായിട്ട് ഇങ്ങനെ കൂട് കൂട്ടിക്കൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എടുത്താണ്. അങ്ങനെ ഇതാ കുറച്ചൊക്കെ കഴിഞ്ഞപ്പം ഒരു ഒന്നേകാലായിട്ട് സമയം ഇപ്പോൾ. അപ്പോൾ മോള് വന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാ ഭക്ഷണം ചോറ്, മോരുകറി, അടിപൊളി ടേസ്റ്റുള്ള മോരുകറി കേട്ടോ. പിന്നെ നമ്മളുടെ മീൻ വറ്റിച്ചതാണ് കേട്ടോ, മത്തി വറ്റിച്ചതാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വറ്റിച്ചതാണ് കേട്ടോ. ഇവിടെ ആരും കൂട്ടില്ല, ഞാനും കൂട്ടില്ല, അമ്മയും അച്ഛനൊന്നും കൂട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് മാത്രമായിട്ട് കുറച്ച് വറ്റിച്ചെടുത്താ കേട്ടോ. അങ്ങനെ മീൻ വറ്റിച്ചതും പിന്നെ ഇതാ നമ്മളെ മീൻ അയില മീൻ വറുത്തെടുത്തതും. ഇത് നമ്മൾ രാവിലെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നല്ലോ മുതിരയും ചേനയും കൂടി ഉപ്പേരിക്കാണ് വേണ്ടത്, ആ ഉപ്പേരി കേട്ടത്. അപ്പോൾ അതൊന്ന് വെക്കണം, വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് ഊണ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.